ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? കുറേ നാളെ ഒരു വീഡിയോ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല, ഭയങ്കര ബിസിയായിരുന്നു. ഞാൻ നിങ്ങളടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രൊഫഷൻ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളിൽ തിരക്കായിരുന്നു. അപ്പോൾ നമ്മളുടെ ഗോൾസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അപ്പോൾ അതിലേക്കുള്ളൊരു ജേണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം, കുറച്ചല്ല മോസ്റ്റ് ഓഫ് the time അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പെയർ ചെയ്തേക്കുമായിരുന്നു. പിന്നെ എൻ്റെ ബിസിനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ബിസിയായിരുന്നു. ഞാൻ എൻ്റെ തന്നെ കൈയൊക്കെ എത്തേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഓഫീസ്, വീട്, ബിസിനസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ, പിന്നെ ഫാമിലിയിൽ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ബിസി ആയിരുന്നൊരു സമയം. ഞാൻ ഈവൻ നമ്മുടെ ചാനലിൻ്റെ യൂട്യൂബ് അതുപോലെ എടുത്ത് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനുപോലും സമയം ഇന്നാണ് ഞാൻ കുറേ ദിവസത്തിന് ശേഷം എടുത്തത്. അതൊരു കമൻറ്റ് കുറച്ച് മുന്നേ ഉള്ള കമൻറ്റൊക്കെ ഇന്നാണ് ഞാൻ കാണുന്നത്. ഞാൻ എടുത്തുപോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും ബിസി ആയിരുന്നു. I am really sorry for that. എനിക്ക് നിങ്ങളുമായിട്ട് കോൺസ്റ്റൻ്റായിട്ട് കോൺടാക്റ്റിൽ വെക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അറിയാലോ, ഞാൻ അത്രയും തിരക്കിനിടയിലാണ് ഇതൊക്കെ വന്ന് പറയുന്നത്. ഓക്കെ, മാക്സിമം നമുക്ക് മാക്സിമം ഇൻട്രാക്ഷന് നമുക്ക് ശ്രമിക്കാം. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പുതിയൊരു നമുക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ, ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കൊക്കെ പോവാം. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു പെട്ടെന്നൊരു കാര്യം സ്ട്രൈക്ക് ചെയ്തപ്പോൾ എനിക്ക് പറയാനായിട്ട് ഞാൻ വന്നതാണ്. അതായത് ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, നമ്മൾക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ മനസമാധാനം ലഭിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തണമെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, നിങ്ങൾക്കിതുവരെ നിങ്ങളോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിക്കണം, അവരെ നിങ്ങൾ സ്നേഹിക്കണം, ഈ ലോകത്തുള്ള എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കണം, എല്ലാവരോടും നിങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു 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 സജഷൻ ഞാനിങ്ങനെ കേട്ടു. എനിക്കതിനോട് വളരെ എതിർപ്പാണുള്ളത്. അപ്പോൾ എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. അറ്റ്ലീസ്റ്റ് എനിക്ക് നിങ്ങളുടെ അടുത്തല്ലേ പറയാനുള്ളൂ. അപ്പോൾ എനിക്കത് ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Because എന്നെ സംബന്ധിച്ചിട്ട് മീ ആസ് എ പേഴ്സൺ, എന്നെ ഹേർട്ട് ചെയ്ത അല്ലെങ്കിൽ എന്നെ ദ്രോഹിച്ച ഒരാളെ എനിക്കൊരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അതിനി ആകാശം ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞാലും അതിൻ്റെ പേരിൽ ഞാൻ നശിച്ച നാമാവശേഷമാവെന്ന് പറഞ്ഞാലും എനിക്കവരെ സ്നേഹിക്കാൻ പറ്റില്ല. അതെങ്ങനെയാണ് സ്നേഹിക്കാൻ പറ്റുക എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് പറ്റുക? ഇപ്പോൾ നിങ്ങളെ ഫിസിക്കലി ഒരാളെ ഉപദ്രവിച്ചു, ലൈക്ക് അപ്പോൾ ഒരാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് വിചാരിക്കാം. ആ റേപ്പ് ചെയ്ത ആളെ എനിക്കെങ്ങനെയാണ് എനിക്ക് അയാളോട് സ്നേഹം തോന്നുക? ഓക്കെ, അല്ലെങ്കിൽ മെൻ്റലി എന്നെ ഭയങ്കരമായിട്ടും ഉപദ്രവിച്ച ഒരാൾ, മെൻ്റലി എന്നെ ഭയങ്കര അസോൾട്ട് ചെയ്ത ഒരാൾ, ഫിസിക്കലി അസോൾട്ട് ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്നെ പറ്റിച്ചു പോയ ഒരാൾ, അല്ലെങ്കിൽ സ്നേഹബന്ധത്തിൽ എന്നെ ചതിച്ച ഒരാൾ, അവരെങ്ങനെയാണ് നമുക്ക് വീണ്ടും സ്നേഹിക്കാൻ സാധിക്കുക? അവരുടെ അടുത്ത് ക്ഷമിച്ച് എല്ലാം പുറത്ത് അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ അതെങ്ങനെയാണ് സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് ഞാൻ അതിനി എൻ്റെ ചിന്താഗതിയുടെ കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ലൈഫിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, I was a big zero. ആ ബിഗ് സീറോയിൽ നിന്ന് ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെൻ്റെ വാശി കൊണ്ട് മാത്രമാണ്. എന്നെ ദ്രോഹിച്ച, എന്നെ ഇൻസൾട്ട് ചെയ്ത, എന്നെ അപമാനിച്ച, എന്നെ വഞ്ചിച്ച, തഴഞ്ഞ എല്ലാ ആൾക്കാരോടുമുള്ള എൻ്റെ വാശിയുടെ ഒറ്റ പുറത്താണ് ഞാൻ എൻ്റെ ലൈഫിലുള്ള എല്ലാം നേടിയിട്ടുള്ളത്. എനിക്ക് വീടില്ലെന്ന് പറഞ്ഞ് അപമാനിച്ച് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് കണ്ട് കണ്ട് തന്നെയാണ്, അവരെ പറ്റി വീണ്ടും വീണ്ടും ഓർത്തോർത്ത് തന്നെയാണ് ആ ഒരു വാശിയെന്നോ വൈരാഗ്യമെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ബേസിൽ മാത്രമാണ് ഞാൻ അത്ര എഫേർട്ടിട്ട് കഷ്ടപ്പെട്ട് ഞാൻ വീട് വെച്ചത്, ഗവൺമെൻറ് ജോബ് വാങ്ങിയത്. അതേപോലെ ഇപ്പം ഞാൻ എന്തൊക്കെ ലൈഫിൽ ചെയ്യുന്നുണ്ടോ അതെല്ലാം തന്നെ ഞാൻ താങ്ക്ഫുള്ളാണ് അവരുടെ അടുത്ത്. Obviously I am thankful because അവർ അങ്ങനെ എൻ്റെ അടുത്ത് പെരുമാറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനൊരു സാധാരണ പെൺകുട്ടിയാകുമായിരുന്നു. ഞാൻ ഏതെങ്കിലും ചിലപ്പം വല്ലതൊക്കെ പഠിക്കുമായിരിക്കും, ഒരു കുഞ്ഞു ജോലിയൊക്കെ മേടിച്ച് ചിലപ്പോൾ ജോലിയൊന്നും ചെയ്യാതെ ഫാമിലിയൊക്കെ ആയിട്ട് നോക്കി അങ്ങനെയൊക്കെ ജീവിച്ച് അങ്ങനെ അങ്ങനെ പോകുമായിരുന്നു. പക്ഷേ അവരെൻ്റെ ഉള്ളിൽ കൊളുത്തിയ ആ ഒരു തീ ഉണ്ടല്ലോ, ആ ഒരു തീ മാത്രം കൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ അവസ്ഥയിലെത്താൻ പറ്റുന്നത്. ഇനിയും എന്നിലേക്കുള്ള എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞതും അത് തന്നെയാണ്. ഇപ്പോൾ ഒബിയസ്ലി നിങ്ങൾക്കറിയാം, ഞാൻ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ അടുത്ത് വളരെ നല്ല രീതിയിലാണ് അവരൊക്കെ ബിഹേവ് ചെയ്യുന്നത്. ഭയങ്കര സ്നേഹമാണ്. അവരുടെ മക്കളുടെയും എല്ലാം റോൾ മോഡലാണ് ഞാൻ, എല്ലാമാണ്. പക്ഷേ എനിക്കവരെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കവരെ ആ രീതിയിൽ ഇപ്പോഴും എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് അവരുടെ വാക്കുകളാണ്. അവരെ ഓർത്ത് തന്നെയാണ് ഞാൻ പല കാര്യങ്ങളും ലൈഫിൽ ചെയ്യുന്നത്. ഓ, ഇങ്ങനെ എനിക്ക് I want to prove them wrong എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഈവൻ എൻ്റെ ഫാദർ എൻ്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ആ നീ നിനക്ക് ഇനി ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എത്താൻ കാരണം അവരാണ്, അതുകൊണ്ട് അവരോട് താങ്ക്ഫുൾ ആയിരിക്കണം. Yeah, obviously I am thankful. But thankful എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഞാൻ ഫൊഗീവ് ചെയ്തെന്നോ അവരുടെ അടുത്ത് എനിക്ക് ക്ഷമിക്കാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ എനിക്ക് അവരോട് സ്നേഹമാണെന്നോ അതിനർത്ഥമില്ല. ക്ഷമിക്കാം, ക്ഷമിക്കുന്നതിന് പല വശങ്ങളുണ്ട്. അതായത് ക്ഷമിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നേരെ പോയിട്ട് എന്താ പറയുന്നത്, എൻ്റെ അടുത്ത് ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളോട് തന്നെയുള്ള ഒരു വിശ്വാസ വഞ്ചനയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്കെന്ന് പറയുമ്പോൾ എനിക്കായിട്ടെന്ന് പറയാനായിട്ട് ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഞാൻ തന്നെ എന്നെ ഉപദ്രവിച്ച അല്ലെ എന്നെ അസോൾട്ട് ചെയ്ത, ഇൻസൾട്ട് ചെയ്ത, വേദനിപ്പിച്ച, ചതിച്ച, വഞ്ചിച്ച ഒരാളെ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അത് എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയല്ലേ? പക്ഷേ ക്ഷമിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ബാഗേജ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഭയങ്കര ഭാരം നിങ്ങൾക്ക് തരുന്നുവെങ്കിൽ ആ ഭാരം ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അവരോട് ക്ഷമിക്കുക എന്നല്ല പറയേണ്ടത്. Let's forget them, you can forget them. അവരെ മറക്കാം, എന്നേക്കുമായിട്ട് അവരെ ലൈഫിൽ നിന്ന് മറക്കാം. അങ്ങനെ ഒരു ചാപ്റ്റർ ലൈഫിൽ it was just a bad dream എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവരെ മറക്കാം. പക്ഷേ എങ്ങനെയാണ് ക്ഷമിക്കാന്ന് ചോദിച്ചാൽ എനിക്കറിയണ്ട, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. സാധാരണ ആൾക്കാർക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ അത്രയ്ക്കും വലിയ ഒരു മഹാത്യാഗിയൊക്കെ ആണെങ്കിൽ പറ്റുമായിരിക്കും. സാധാരണ മനുഷ്യർക്ക് അങ്ങനെ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് യൂസ് ചെയ്യാം. അതായത് ഈ ചിന്തകൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് ഒന്നും ഇരിക്കാൻ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല, ഈ ഒരു ചിന്തകൾ കാരണം നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര പെയിനും വേദനയും ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഫോർഗെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഭയങ്കര ഒരു കാറ്റലിസ്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം നിങ്ങളുടെ ലൈഫിൽ. ഇവരെ ഇത് എത്രത്തോളം ഞാൻ പണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് the toxic mantras എന്നായിരുന്നു. Because ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ വളരെ ടോക്സിക് ആയിരിക്കും. അതിൻ്റെ കാരണം ഇത് ഞാൻ പരീക്ഷിച്ച് ഞാൻ എന്താ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവരെ ഞാൻ എൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു എതിരാളിയായിട്ട് കണ്ട് എൻ്റെ ലൈഫിൽ അവരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അതാണ് എൻ്റെ എതിരാളി. അവരന്ന് പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ അവരന്ന് എന്നെ ചതിച്ചു, അല്ലെങ്കിൽ അവരെന്നെ, അല്ലെങ്കിൽ എൻ്റെ പാരൻസിനെ, എൻ്റെ ഫാമിലിയെ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു. I want to prove them wrong, I want to show them. അവരെ കാണിക്കാൻ, അവർക്ക് വേണ്ടി എനിക്കിത് ചെയ്യണം. ചിലപ്പോൾ നമുക്ക് വേറെ കാണിക്കാൻ ആരും ഉണ്ടാവത്തില്ല. നമുക്ക് ലൈഫിൽ ഞാൻ പറയും, ഞാനിപ്പോഴും വിചാരിക്കും, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ നമുക്ക് മെലിയണം എന്നുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു കേക്ക് കണ്ടാൽ കഴിക്കാൻ തോന്നും, ലഡു കണ്ടാൽ കഴിക്കുന്നു. പക്ഷേ നമുക്ക് ഒരു മാസം കഴിഞ്ഞൊരു കല്യാണം ഉണ്ടെന്ന് വിചാരിച്ചോ, നമുക്ക് അവിടെ ഒരു ലക്ഷ്യമുണ്ട്. അപ്പോൾ ഓ, ആ കല്യാണത്തിന് എനിക്ക് മെലിയണം, അപ്പോൾ വേണ്ട ഒരു മാസത്തേക്ക് കഴിക്കണ്ട എന്ന് നമുക്കൊരു തോന്നൽ വരുമല്ലോ. അതേ സെയിം സൈക്കോളജി. അതേ നമുക്ക് ഒരു ഒപ്പണൻറ്റ് അവിടെ ഉണ്ട്, നമ്മളെ വാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ പതനം കാത്തു നിൽക്കുന്ന ഒരാൾ അവിടെ ഉണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ it won't allow us to sleep. നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, നമുക്ക് വെറുതെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. It won't allow us to do any of these things because നമ്മളെ വാച്ച് ചെയ്യുന്ന നമ്മളുടെ എതിരാളി അവിടെ നിൽക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉണ്ടാകും, 100% നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകും. നമ്മുടെ ലൈഫിൽ ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, സാഹചര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടായിരിക്കും. അവരെ നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് യൂസ് ചെയ്യുക. അല്ലാണ്ട് ഇവരെ അടുത്തൊക്കെ ക്ഷമിച്ച് ഇവരെയൊക്കെ സ്നേഹിച്ചിട്ട് എന്ത് കിട്ടാനാണ്, ഇവരെയൊക്കെ സ്നേഹിക്കേണ്ട അതിൻ്റെ ഗതികേടൊക്കെ നമുക്കുണ്ടോ? അതിൻ്റെ ഒന്നും എനിക്ക് അത്തരത്തിലുള്ള ഒരു എന്താ പറയുന്നത്, അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയോടും ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്ക് ഓപ്പോസ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഓക്കെ നീ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ this is my mentality. ഞാൻ അത്രയ്ക്കും വിശാല മനസ്സുള്ള ആളൊന്നുമല്ല. എനിക്ക് എന്നെ ഉപദ്രവിച്ച ആൾ എൻ്റെ ശത്രു തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ശത്രുവാണ്. അവരെ സ്നേഹിച്ച് ഞാൻ മറ്റേ ഇതൊന്നുമല്ലല്ലോ, നമ്മളെന്താ പറയുന്നത്, ദൈവ അവതാരപ്പിറവിയൊന്നുമല്ലല്ലോ, സാധാരണ മനുഷ്യരാണ്, എല്ലാ വികാരങ്ങളുള്ള സാധാരണ മനുഷ്യരാണ്. സോ അവരെയൊന്നും എന്താ പറയുന്നത് സ്നേഹിക്കണ്ടയോ, they don't deserve it actually. അവരതൊന്നും ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരല്ല. അവരെ നമ്മളുടെ എതിരാളികളായിട്ട് കാണുക. ആ ഒരു എതിരാളി അവിടെ ഉണ്ട്, ആ എതിരാളിയായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ രാവും പകലും ഉണ്ടായിരിക്കണം. ബട്ട് it should be എന്താ പറയുന്നത്, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരിക്കണം. അല്ലാണ്ട് നിങ്ങളെ തന്നെ നശിപ്പിച്ച് കളയുന്ന വൈരാഗ്യമോ പകയോ എന്നല്ല. നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും നേടാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു എതിരാളിയെ മാത്രം ചിന്തിച്ച് അവരെ പ്രൂവ് ചെയ്യാനെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ ലക്ഷ്യങ്ങൾ നേടാനായിട്ട് നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് അതിനെ യൂസ് ചെയ്യാം. അത് എത്രത്തോളം ഞാൻ പറയുന്ന പോലെ അതൊരിക്കലും ഒരു എന്താ പറയുന്നത്, നമ്മളുടെ ഉറക്കം കെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാവും ചില കാര്യങ്ങൾ ഓർക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർഗെറ്റ് it, അത്രേ ഉള്ളൂ. ആ ഒരു സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓവർ തിങ്കിങ് മാറ്റാനുള്ള ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കത് മറന്ന് മറന്ന് മറന്നേ പോവാം. ഓക്കെ, പിന്നെ വേറെ ചില ടെക്നിക്സ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ എഴുതി കത്തിച്ചളയുന്ന അങ്ങനത്തെ കുറേ സംഭവം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് ഒരു നെരിപ്പോടായിട്ട് മനസ്സിൻ്റെ ഒരു കോണിൽ വെച്ചിട്ട് അതിങ്ങനെ പതുക്കെ പതുക്കെ ഊതി കത്തിച്ച് നിങ്ങൾ ലൈഫിൽ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും ഓ അവരത് കാണുന്നുണ്ടല്ലോ, അതേ seeing it, they are watching us എന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവം. I think എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരിക്കൽ നമ്മളെ അപമാനിച്ച ചില ആൾക്കാർ, നീ ഒന്നും എവിടെ എത്താൻ പോകുന്നില്ല, നീ ഒന്നും ലൈഫിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള മുന്നിലൂടെ രക്ഷപ്പെട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അവരുടെ മുന്നിൽ പോയിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക, ചിരിച്ചുകൊണ്ട് കണ്ടോടാ എന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് ശരിക്കും നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മടിയും നിങ്ങളുടെ അലസതയും എല്ലാം നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു എതിരാളി നിങ്ങൾക്കുണ്ടോ?
പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ പറയേണ്ടത്, നമ്മളുടെ ഇനി അങ്ങനെ എതിരാളി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏറ്റവും വലിയ എതിരാളി നമ്മളെ തന്നെയായിട്ട് കണക്കാക്കുക. ഇപ്പോഴുള്ള ഞാൻ, ഇപ്പോഴുള്ള ഈ ഞാനെന്ന് പറയുന്നത്, ഇപ്പോഴുള്ള പാറു ഒരു എന്താണ്, ഒരു അലസയായിട്ട് പണിയൊന്നും എടുക്കാണ്ട് ജോലിക്കൊന്നും ശ്രമിക്കാണ്ട് എപ്പോഴും ടിവിയും കണ്ട് ഫോണും നോക്കിയിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ പാറുവിനെ നിങ്ങൾക്ക് ഒരു എതിരാളി, അത് അവനവനെ തന്നെ ഒരു എതിരാളിയായിട്ട് കാണാം. ആ പാറു അവിടെ മടിച്ചിരിക്കുമ്പോഴത്തേക്കും പാറുവിനെ കാണിച്ചു കൊടുക്കണം, ഇന്ന് നോക്ക് നീ എന്ത് മടിച്ചിയാണ്, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, പക്ഷേ ഞാൻ നോക്ക് I am a better person now, ഇന്ന് ഞാൻ ഫോണിൻ്റെ സ്ക്രീൻ ടൈം കുറച്ചു, ഇന്ന് ഞാൻ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ ഇന്നലത്തെയുള്ള ഞാനാണ് എൻ്റെ ഏറ്റവും വലിയ എതിരാളി. ഇനി നാളെയുള്ള ഞാൻ ഇന്നത്തെ എന്നെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. സോ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ എതിരാളിയായിട്ട് കാണാം നിങ്ങൾക്ക്. പക്ഷേ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ ലൈഫിൽ ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഞാനീ പറയുന്ന സംഭവങ്ങൾ എന്താ പറയുന്നത്, അതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ലിമിറ്റേഷൻസ് മീൻസ് ലിമിറ്റ് വേണം. അതായത് ആര് എന്ത് എങ്ങനെ എപ്പോൾ പറയുന്നു എന്നനുസരിച്ചും കൂടി ഇരിക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ ഇൻസൾട്ട് ചെയ്തു. ആ ഹസ്ബൻഡിനെ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഒരു ശത്രുവായിട്ട് കാണാൻ, അത്രയും വലിയൊരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശത്രുവായിട്ട് കാണേണ്ട കാര്യമില്ല, because നമ്മുടെ ഒരു പാർട്ട്ണറാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും രീതിയിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു കാര്യമെങ്കിലും അദ്ദേഹത്തിനെ പ്രൂവ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. പക്ഷേ അത് പ്രൂവ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അദ്ദേഹത്തോടുള്ള, because ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, പക്ഷേ വലിയ രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും വലിയ വലിയ രീതിയിൽ നിങ്ങളെ ഒരാൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു, അല്ലെങ്കിൽ അപമാനിച്ചു, ഇൻസൾട്ട് ചെയ്തു, വേദന ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ നമുക്ക് ക്ഷമിക്കാനോ മറക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അല്ലാത്ത കേസുകളിൽ നിങ്ങൾ എന്താണ്, ആരാണ്, എന്താണെന്നും കൂടെ നോക്കി വേണം നിങ്ങൾ ആ ഒരു എതിരാളിനെ നിങ്ങൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് നമുക്ക് നമ്മുടെ പാരൻസിനോട് തന്നെയായിരിക്കും, വളരെ മോശം ചൈൽഡ്ഹുഡിലൂടെ പോയിട്ടുള്ള പാരൻസിനോട് തന്നെയായിരിക്കും. പക്ഷേ അവരുടെ അടുത്തൊന്നും നമുക്ക് പ്രതികാരമൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലേ? ആരുടെ അടുത്തും ഇത്തരത്തിലുള്ള ഒരു മനുഷ്യരുടെ അടുത്തും പ്രതികാരം ചെയ്യാൻ പറ്റില്ല. ബി എ ബെറ്റർ പേഴ്സൺ എന്നത് മാത്രമാണ് നമ്മൾക്ക് അവരോട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രതികാരം, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ലൈഫിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലെന്ന് പറഞ്ഞാൽ ചിലപ്പം അബ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും അപമാനിച്ചതായിരിക്കാം, ഇൻസൾട്ട്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ വേദനിപ്പിച്ചതായിരിക്കാം, നിങ്ങളെ ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചതായിരിക്കാം. അങ്ങനെ പല പല രീതിയിലും എന്താ സാമ്പത്തിക ഇടപാടുകൾ നിങ്ങളെ ചതിച്ചവരായിരിക്കാം, സൗഹൃദങ്ങൾ ചതിച്ചവരായിരിക്കാം, പ്രണയബന്ധത്തിൽ വിവാഹബന്ധത്തിൽ ചതിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ കാലം മുതൽ കുഞ്ഞു പ്രായം മുതൽ നിങ്ങളെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർത്തുന്ന ചില ടീച്ചേഴ്സ് ഉണ്ടാവാം, ബന്ധുക്കളുണ്ടാവാം, പാരൻസ് ഉണ്ടാവാം, സിബ്ലിങ്സ് ഉണ്ടാവാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ലൈഫിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് ലൈഫിൻ്റെ ഏറ്റവും നല്ല ബ്ലെസ്സിങ് ആയിട്ട് കണക്കാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിലൊരു കാറ്റലിസ്റ്റ് കിട്ടുള്ളൂ. ഒരു നെരിപ്പോട് വേണ്ടേ, എന്നാലല്ലേ അത് ഊതി കത്തിക്കാൻ പറ്റത്തുള്ളൂ. ലൈഫ് എപ്പോഴും ഇങ്ങനെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ലൈഫ് ഒട്ടും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കത്തില്ല. കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ടാകണം. ആ വിഷമത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ് ഈ ഗെയിം. ഇതൊരു this is just like a video game. അത് നമ്മൾ സാധാരണ കാണിക്കുന്ന ഈ ഗെയിം ഉണ്ടല്ലോ, ഗെയിം പോലത്തെ ഒരു സംഭവമാണ്. നമ്മൾക്കൊരു ഹഡിൽ വരുന്നു, ഒരു തടസ്സം വരുന്നു, അതിൽ നിന്ന് നമ്മൾ എങ്ങനെ നമ്മൾ ചാടി പുറത്ത് കടക്കുന്നു, നമ്മൾ നമ്മുടെ എതിരാളിയെ നമ്മൾ പ്രൂവ് ചെയ്യുന്നു, I did it, I can do it, I can do anything എന്നവരെ prove ചെയ്യുമ്പോഴാണ് നമ്മൾ അടുത്ത എന്ന ലെവലിലേക്ക് എത്തുന്നത്. അടുത്ത ലെവലിൽ ചിലപ്പോൾ നമുക്ക് മറ്റൊരു എതിരാളിയായിരിക്കും, അവിടെ നിന്ന് അടുത്ത ലെവലിൽ മറ്റൊരു എതിരാളിയായിരിക്കും. ഈ എതിരാളികളെല്ലാം പിന്തള്ളി പോവുക, അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ എന്താ പറയുന്നത്, പ്രതികാരം എന്ന് പറയുന്നത് ഒന്ന് അവർക്ക് പ്രൂവ് ചെയ്യുക, രണ്ട് അവരിൽ നിന്ന് മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഡിസ്റ്റൻസ് എങ്ങനെയുണ്ടാവും? നിങ്ങൾ ബെറ്റർ പേഴ്സൺ ആവുക എന്നാണ്. ഒരിക്കലും അവർക്ക് ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു പേഴ്സണായിട്ട് നിങ്ങൾ മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലും വലിയൊരു അടി അവർക്ക് കിട്ടാനേ ഉണ്ടാവത്തില്ല. ഇപ്പോൾ എന്നെ പണ്ടൊക്കെ ഇൻസൾട്ട് ചെയ്ത് അപമാനിച്ച ആൾക്കാർക്കൊന്നും ഒരു തരത്തിലും എന്നെ ആക്സസ് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ. Because അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതിലും എത്രയോ ഉയരത്തിലാണ് എൻ്റെ ഇപ്പോഴത്തെ സ്ഥാനം. സോ അതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും, because അവർക്ക് എന്നോടൊന്ന് സംസാരിക്കണമെങ്കിൽ പോലും they can't do it. അവർ അന്ന് എന്നെ എന്തൊക്കെ രീതിയിൽ ഇൻസൾട്ട് ചെയ്യും, എന്തൊക്കെ രീതിയിൽ എന്നെ അപമാനിക്കുകയും സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇവൻ ഒരു ഫോൺ കോൾ കൊണ്ട് പോലും എന്നെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ ലൈഫിൻ്റെ ഓരോ ചുവടുകളും വെക്കേണ്ടത്. അല്ലാണ്ട് എന്താണ് നമ്മൾ ഇപ്പോൾ മഹാത്മജിയെ പോലെയുള്ള ആൾക്കാരുണ്ടാവും, ഒരു കർണം അടിച്ചു കഴിഞ്ഞാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. വളരെ ചുരുക്കം, വളരെ വളരെ ചുരുക്കം ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റത്തില്ല. I think most 99% ആൾക്കാർക്കും പറ്റത്തില്ല. പിന്നെ ചിലർ ഈ ഹീലിംഗ്, മൈൻഡ് ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ പറയും എല്ലാവരോടും ഫോർഗീവ്, എല്ലാവരോടും ഫോർഗീവ് എന്നൊക്കെ പറയും. എനിക്കത് ഒരു തരത്തിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഒരു മറ്റേ ആ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ എനിക്ക് ലൈഫിൽ, എന്നെ ചീറ്റ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ. എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുന്നത് ഹാർട്ട് ബ്രേക്ക് ലൈഫിലുണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് എന്നെ ഇതുപോലെ എൻ്റെ പാരൻസ് നിർബന്ധിച്ച്, എനിക്ക് കൗൺസിലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, because I know എനിക്ക് എന്ത് സാഹചര്യം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ പാരൻസിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കുറേ നാൾ ഈവൻ എല്ലാത്തിനും വിട്ട് നിന്നു, but because I was healing by myself. But അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ഡോക്ടറെ അടുത്ത് കുറച്ച് ഒരു കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ട് അന്ന് പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, അവരുടെ അടുത്ത് ഫോർഗീവ് ചെയ്യൂ, അവരുടെ അടുത്ത് എങ്ങനെയാണ് ഞാൻ ഫോർഗീവ് ചെയ്യുക? എനിക്കത് പുള്ളി പറയുന്നത് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫോർഗീവ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ മരിക്കുന്നതോടും വരെ എനിക്ക് ഈ പറയുന്ന ഒരാൾക്കാരുടെ അടുത്തും എനിക്ക് ഫോർഗീവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഈ പറയുന്ന പോലെ കർമ്മയുണ്ട് അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ആളുമല്ല ഞാൻ. കാരണം നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് മാത്രം വരും, ചീത്ത ചെയ്താൽ ചീത്ത വരും എന്നൊക്കെ നമ്മളെ പണ്ട് മുതലേ പഠിപ്പിച്ച്, അങ്ങനെയൊന്നുമില്ല. ചീത്ത ചെയ്യുന്ന ആൾക്കാരും ലൈഫിൽ സക്സസ്ഫുൾ ആവുന്നു, ചീത്ത ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ ലൈഫിൽ സക്സസ്ഫുൾ ആവുന്നത് കാണുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് കർമ്മയിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ അടുത്ത് ദ്രോഹം ചെയ്ത ആൾക്കാരെ എനിക്കൊരിക്കലും എന്താ പറയണ്ടേ, എനിക്കവരെ ഒരിക്കലും ക്ഷമിക്കാനോ മറക്കാനോ, അല്ല മറക്കാൻ പറ്റുമായിരിക്കും, അവരൊന്നും എൻ്റെ മനസ്സിലെ മൈൻഡിലില്ല. പക്ഷേ അവരെ ക്ഷമിക്കാനോ അവരെ വീണ്ടും സ്നേഹിക്കാനോ ഒന്നും ഞാൻ ചത്തെന്ന് പറഞ്ഞാൽ പോലും എന്നെക്കൊണ്ട് പറ്റത്തില്ല. But at least I can prove them. I don't want to prove them anything, but at least എനിക്ക് അതൊരു കാറ്റലിസ്റ്റാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് നമുക്കൊരു എക്സ്പീരിയൻസും പ്ലസ് നമുക്കൊരു കാറ്റലിസ്റ്റാണ്. അന്ന് ഈ കൗൺസിലിങ്ങിന് അന്ന് ഡോക്ടർ കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ഹീലിംഗ് ആയിരുന്നു അത്, അയ്യോ അത് മറന്നു പോയിട്ട് എന്തൊരു പേരുണ്ട്, താന്ത്രിക് ഹീലിംഗോ സംതിങ് ലൈക്ക് that. Okay, അതിൽ പുള്ളി ഇതുപോലെ അവരുമായിട്ടുള്ള കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞു, ഇനി അവരെ ക്ഷമിക്കണം, അവരുടെ അടുത്തെല്ലാം ക്ഷമിക്കണം. പിന്നെ എൻ്റെ അടുത്ത് പണ്ട് മുതലേയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു, ആരൊക്കെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഹേർട്ട് ചെയ്ത ആൾക്കാരൊക്കെ പേര് ഞാൻ പറഞ്ഞു, അവരുടെ അടുത്തൊക്കെ ക്ഷമിക്കണം. അപ്പോൾ എനിക്ക് ചിരിയാവുന്നത്, എനിക്ക് അവരോടൊന്നും ക്ഷമിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ അവർ അല്ല അവരതുകൊണ്ടല്ലേ പറഞ്ഞു, ഇവരുണ്ടല്ലോ, അവരൊക്കെ പാവങ്ങളല്ലേ, അവർക്ക് ഇത്ര ഏജ് ആയില്ലേ, ഇങ്ങനെ സോ what. എന്നെ ഹേർട്ട് ചെയ്തപ്പം ഇവർക്ക് പ്രായമോ അല്ലെങ്കിൽ അന്ന് ഞാൻ ചെറുതായിരുന്നു എന്നോ അങ്ങനെയൊന്നുള്ള കൺസിഡറേഷനൊന്നും ആരും എനിക്ക് തന്നിട്ടില്ലല്ലോ. പിന്നെ ഞാനതിനെ ഹേർട്ട് ചെയ്യും. പക്ഷേ ഇതൊരിക്കലും എന്നെ മോശമായിട്ട് ബാധിക്കരുത് എന്നെനിക്ക്, അതായത് ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ എന്താ പറയുക, എൻ്റെ മനസ്സിലുള്ള ഈ ഒരു അവരോടൊത്തുള്ള ഒരു വെറുപ്പ്, എന്താ what ever it is, അത് എന്നെ ഒരിക്കലും നെഗറ്റീവ് രീതിയിൽ ബാധിക്കാൻ പാടില്ല. അതൊരു എന്താ പറയുന്നത്, കാറ്റലിസ്റ്റായിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇവരുള്ള വെറുപ്പ് കാരണം നമുക്ക് ലോകത്തോട് മുഴുവൻ വെറുപ്പ്. ഇപ്പോൾ എൻ്റെ കാര്യത്തിലാണ്, എന്നെ ഒരു ഫാമിലി മുഴുവൻ എന്നെ ചീറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ഈ ലോകത്തുള്ള ആണുങ്ങളെല്ലാം മോശക്കാരാണ്, ഞാൻ ഇനി കല്യാണമേ കഴിക്കത്തില്ല, എനിക്കിനി ഒരാളെയും വിശ്വാസമില്ല, ഒരാളെ ഞാൻ വിശ്വസിക്കത്തില്ല, ആരോടും എനിക്ക് സ്നേഹമില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ച് പോയി കഴിഞ്ഞാൽ അതെന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നാണ് അർത്ഥം. അങ്ങനെയില്ല, നല്ല ആൾക്കാരുമുണ്ട്. എൻ്റെ ഫാദർ നല്ല ആളാണ്, എൻ്റെ ബ്രദർ നല്ല ആളാണ്, എൻ്റെ അമ്മാവന്മാർ, അതേപോലെയുള്ള ആൾക്കാർ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കൊളീഗ്സൊക്കെ നല്ല ആൾക്കാരാണ്. അങ്ങനെ നല്ല ഒരുപാട് ആൾക്കാർ എൻ്റെ ചുറ്റുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള ആൾക്കാർ ലൈഫിൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ലോകത്തോട് മുഴുവൻ വെറുത്ത്, എല്ലാത്തിനോടും വെറുത്ത്, എന്നോടും വെറുത്ത്, എൻ്റെ ലൈഫിനെ നശിപ്പിക്കാൻ പോവാണ് എന്നൊക്കെ വിചാരിച്ച് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ മോശമായിട്ട് ബാധിക്കും. പകരം അതിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഒരു കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കാം, ആ ഒരു നമുക്ക് അവരോടുള്ള ഒരു എന്താ പറയുന്നത്, ദേഷ്യം എന്നല്ല പറയുക, ഒരു വൈരാഗ്യം എന്ന് പറയില്ലേ, അത് എങ്ങനെ നമുക്കത് കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അവർക്കൊരിക്കൽ തോന്നണം, ഓക്കെ ഞാൻ അവളോടത് ചെയ്തത് തെറ്റായിപ്പോയി, because ഇപ്പോൾ അവളെ കണ്ടോ, അവൾ എന്താണ് എന്നുള്ളത് അവരെ പ്രൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ പ്രൂവ് ചെയ്യാനല്ല, ബട്ട് അവരിൽ നിന്ന് മാക്സിമം ഡിസ്റ്റൻസ് എത്താൻ, ലൈഫിൽ സക്സസ്ഫുൾ ആവാനായിട്ട് നമുക്കത് കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഞാനത് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇപ്പോഴും എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്താണ്, എന്നെ പണ്ട് മുതൽ ഇൻസൾട്ട് ചെയ്ത പല ആൾക്കാരുമുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ അവിടെയുള്ള ഒരു വാശിയാണ്, ആ വാശി മാത്രമാണ് എന്നെ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ റെസ്റ്റ്ലെസ്സായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഞാൻ സെറ്റിൽഡായി ലൈഫിൽ, എല്ലാ അർത്ഥത്തിലും ഞാൻ സെറ്റിൽഡായി. പക്ഷേ എനിക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണ്ട, I want to do more. എനിക്ക് ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്യണ്ട. എനിക്കൊരിക്കലും ഓ എൻ്റെ ലൈഫൊക്കെ സെറ്റിലായി, എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടി, കാറുണ്ട്, വീടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ വെറുതെ ഇരിക്കാം. എനിക്ക് പക്ഷേ അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. Because ഇവരുടെ വാക്കുകൾ എൻ്റെ തലയിൽ ഇങ്ങനെ എക്കോ ആയി കിടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വാശി, എൻ്റെ ഏറ്റവും വലിയ ഊർജ്ജം എന്ന് പറയുന്നത്. സോ നിങ്ങളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുവോ, സങ്കടപ്പെടുത്തുവോ, വിഷമിപ്പിക്കുകയോ, അപമാനിക്കുകയോ, ചതിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടൊന്നും ക്ഷമിക്കേണ്ട, അവരോടൊന്നും ക്ഷമിക്കേണ്ട, അവരെ ഒന്നും സ്നേഹിക്കാൻ പോകണ്ട. അവരൊക്കെ നമ്മുടെ ലൈഫിലെ വില്ലന്മാരാണ്. ആ വില്ലന്മാരുടെ മുന്നിൽ ലൈഫിൽ ജയിച്ച് കാണിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ സ്റ്റോറിയിലെ ലക്ഷ്യം. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒരു മൂവിയിലെ ക്യാരക്ടേഴ്സാണ്. നിങ്ങളുടെ മൂവിയിലെ ഹീറോ ആരാണ്? നിങ്ങളാണ്. നിങ്ങളുടെ മൂവിയിലെ വില്ലൻ ആരാണ്? നിങ്ങളുടെ ഹേറ്റേഴ്സ് അവരാണ്. അവരെ പ്രൂവ് ചെയ്ത് നിങ്ങൾ ഒരു ഹീറോ ആയിട്ട് സക്സസ്ഫുൾ ആകുന്നതാണ് നിങ്ങളുടെ സ്റ്റോറിയുടെ ഹാപ്പി എൻഡിങ്, നിങ്ങളുടെ ഫിലിമിൻ്റെ ഹാപ്പി എൻഡിങ്. സോ അതിലേക്കുള്ള യാത്രയാണ് നിങ്ങൾ. അത് എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിൽ ഉള്ള എന്താ പറയുന്നത്, കാര്യങ്ങളൊക്കെ കേട്ടില്ലെന്ന് നടിക്കുക. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ അപ്പോൾ എനിക്ക് പറ്റത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ അടുത്ത് വിയോജിക്കാം, ഓ നീ എന്ത് ടോക്സിക്കായ കാര്യങ്ങളാണ് പറയണേ. This is not toxic actually, this is a reality, right? എനിക്കങ്ങനെ ഒരു ഭയങ്കര ഡിലൂഷണലായിട്ടൊന്നും കാര്യങ്ങളെ കാണാനോ ഒന്നും, ഞാനൊരു പച്ചയായ മനുഷ്യനാണ്, പ്രാക്ടിക്കലായ മനുഷ്യനാണ്. എനിക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കിത് കേട്ടപ്പോഴത്തേക്ക് എന്തോ ഭയങ്കര എന്താ ഇങ്ങനെ പറയണേ എന്ന് ഒരു റാൻഡം ഒരു സജഷൻ വന്നതാണ് എനിക്ക്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ എന്ന് എനിക്ക് തോന്നി. അതിൽ നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഡിസ്കഷൻ വന്നതാണ്. ഓക്കെ, thank you. ഞാൻ എന്തായാലും കുറച്ച് ദിവസം കൂടെ, ഒരു ഫ്യൂ ഡേയ്സ് കൂടെ ഞാൻ ബിസി ആയിരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് എനിക്ക്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കിൽ ഫ്രീ ആകാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ശക്തിയോടെ നമ്മുടെ വീഡിയോ കാര്യങ്ങളിലേക്കൊക്കെ വരാം. നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യങ്ങൾ പോലും ഞാൻ മറന്നിട്ടില്ല, ഞാനെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി എൻ്റെ ഒരു ടാസ്ക് ആണല്ലോ അല്ലേ, എൻ്റെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. അതിനുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ തിരിച്ചു വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye, good night, bye.